ഒന്ന് ചിരിച്ചേടോ, ഹാപ്പി അല്ലേ നിങ്ങൾ? നമ്മുടെ ലൈഫിൽ എപ്പോഴും സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ സങ്കടപ്പെടാൻ തുടങ്ങിയാലേ നമുക്ക് എപ്പോഴും സങ്കടമായിരിക്കും. എന്തൊരു കുഞ്ഞു കാര്യം ഉണ്ടായാലും നമ്മൾ എന്താണ് സങ്കടപ്പെടാനും അതിനെപ്പറ്റി ആലോചിച്ച് കുറേ സമയം കളയാനൊക്കെ നിൽക്കും. പക്ഷെ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവില്ലേ, അതിലങ്ങോട്ട് സന്തോഷിക്കുക. അപ്പൊ നമുക്കെന്താണ്, എല്ലാ ദിവസവും എല്ലാ മാസവും എല്ലാ സെക്കൻഡും നമുക്ക് സന്തോഷമാണ്. നമുക്ക് എന്ത് കിട്ടിയാലും നമുക്ക് സന്തോഷമാണ്. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നിങ്ങളൊരു ദിവസം എത്ര വട്ടം നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാവും? ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോൾ അതിന് നമ്മൾ സന്തോഷം കണ്ടെത്തുക. അല്ലാതെ നമുക്കൊരു ഇത്ര ലക്ഷം ലോട്ടറി അടിച്ചാലേ നമുക്ക് ഭയങ്കര ഹാപ്പി ആവും, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എത്ര സില്ലി കാര്യമാണെങ്കിലും അതിലെന്താക്കുക, സന്തോഷിക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കടോ. നമുക്ക് വലിയ കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ സമാധാനമായിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമ്മൾ ഈ സങ്കടപ്പെടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അതിനകത്ത് കിട്ടുന്നുണ്ടോ? ഒന്നും കിട്ടുന്നില്ല. നമുക്ക് അതിനകത്തൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? നമ്മളൊരു കാര്യം ആലോചിച്ചിട്ട് ഒരേ ഇരിപ്പിരിക്കുക, നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഉത്തരം പോലും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. നമ്മുടെ കുറേ സമയം, നമ്മൾ ടെൻഷൻ ഒക്കെ ആവും അല്ലേ, എല്ലാം നമുക്ക് നഷ്ടാവും. അപ്പൊ നമ്മൾ ഒരു കാര്യം തന്നെ ഓർത്തിങ്ങനെ ഇരിക്കരുത്. നമ്മൾ അതിൻ്റെ അകത്ത് മൂവ് ഓൺ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു സംഭവം സംഭവിച്ച് നമ്മളിപ്പോ ഒന്ന് കരയുവാണെങ്കിൽ ആ കരച്ചിൽ കഴിഞ്ഞാൽ നമ്മൾ അത് ഓക്കെ ആയി. ഒരു ഒരു വലിയൊരു കരച്ചിൽ കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഒരു മഴയൊക്കെ പെയ്ത് തീർന്നൊരു ഫീലായിരിക്കും. പക്ഷെ നമ്മളൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചിട്ട് ഇരിക്കുവാണെങ്കിലേ നമുക്കൊരു സൊല്യൂഷനും കിട്ടില്ല, നമ്മൾ എവിടെ എത്തില്ല, നമ്മൾ ഒരു മൂലക്കേ ആയി പോവും. ഈ Depression എന്നൊക്കെ പറയുന്ന ആ വാക്ക് കേൾക്കാൻ ഭയങ്കര സുഖമാണ്, കേൾക്കാൻ നല്ല രസമാണ്. Depression അടിപൊളി വാക്കല്ലേ. പക്ഷെ അതത്ര സുഖമുള്ള ഒരു പരിപാടിയല്ല ആ Depression സ്റ്റേജിലൂടെ പോവാന്ന് പറയുന്നത്. നമ്മുടെ മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഒരു ഇടയിലുള്ള ഒരു ചെറിയൊരു നാരുണ്ടാവും, അതിന്റെ മുകളിലൂടെ പോകുന്നൊരു ഫീലാണ്. നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നമുക്ക് പിന്നെ അതിൻ്റെ അതൊന്ന് റിക്കവർ ആവാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ മെന്റൽ എന്താ പറയുക സ്റ്റെബിലിറ്റി ഒക്കെ മാറും. നമ്മൾ ജസ്റ്റ് ഒരു കാര്യം ആലോചിച്ച് തുടങ്ങുന്നതായിരിക്കും. നമ്മളൊരു കാര്യം ആലോചിച്ച് അതിൻ്റെ അകത്ത് തന്നെ കൂടുതൽ സമയം എനിക്കിതില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഇത് നഷ്ടപ്പെട്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അത് കൊണ്ടുപോയല്ലോ എന്നൊക്കെ ആലോചിച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരമായിരിക്കും ആലോചിക്കുക. അപ്പോൾ ആ ആലോചന ഒരു ദിവസമായി, രണ്ട് ദിവസമായി, അപ്പോൾ നമ്മളെ ബ്രെയിനിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. പിന്നെ നമുക്ക് നമ്മുടെ കൺട്രോളിലായിരിക്കൂല ബ്രെയിൻ ഉണ്ടാവുക അല്ലേ. നമുക്ക് പിന്നെ കൂടുതൽ സമയം നമ്മൾ ആ ചിന്തയിലേക്കായിരിക്കും. നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ നോർമൽ ലൈഫും കടന്ന് നമ്മളെവിടെയോ പോകും. പിന്നെ നമുക്ക് നമ്മുടെ ശരിക്കുള്ളൊരു ലൈഫ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകത്തേക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന അത്ര എളുപ്പഴേ എളുപ്പേ ആയിരിക്കില്ല. അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സ്റ്റേജ് ആയിരിക്കും. ഒരൊറ്റ മനുഷ്യർക്ക് നമ്മൾ പറയുന്ന ആ സിറ്റുവേഷൻ മനസ്സിലാവില്ല. എല്ലാവരും നമ്മൾ വെറുതെ പറയാം വെറുതെ പറയാനേ പറയുള്ളൂ. നമുക്ക് മാത്രമേ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ, നമ്മൾ എത്ര ക്രൂഷ്യലായിട്ടുള്ളൊരു സ്റ്റേജിൽ കൂടിയാ പോകുന്നതെന്നുള്ള കാര്യം. അപ്പൊ ആ ഒരു സ്റ്റേജിൽ പോവാതിരിക്കാനാ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുക? ചെറിയ കാര്യത്തിൽ സന്തോഷിക്കുക, ചെറിയ കാര്യത്തിൽ സങ്കടപ്പെടാതിരിക്കുക. നമുക്ക് എല്ലാപ്പോഴും എന്ത് മതി? സന്തോഷം മാത്രം മതി. അപ്പൊ നമുക്ക് Depression ഉം ഇല്ല, ടെൻഷനും ഇല്ല, സങ്കടവും ഇല്ല. എപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കാം. ഓക്കെ.